വലിയ ദശാംശ സംഖ്യ ഏത്? 4 ദശാംശ സംഖ്യകൾ തന്നിട്ടുണ്ട്. 5.0498, 5.0987, 5.1002, 5.08614. ഇതെല്ലാം താഴെ താഴെ എടുത്ത് എഴുതി ഏറ്റവും വലിയ ദശാംശ സംഖ്യ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദശാംശത്തിൻ്റെ ഇടതുഭാഗം എല്ലാത്തിലും നോക്കുക. ഇവിടെ ദശാംശത്തിൻ്റെ ഇടതുഭാഗം 5, ഇവിടെ 5, ഇവിടെ 5, ഇവിടെ 5. ഇപ്പോൾ ദശാംശത്തിൻ്റെ ഇടതുഭാഗം തുല്യമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് വലിപ്പ ചെറുപ്പം തീരുമാനിക്കാൻ കഴിയില്ല. തൊട്ടടുത്ത ദശാംശം കഴിഞ്ഞ ഉടനെയുള്ള അക്കം നോക്കുക. ഇവിടെ 0, 0, 1, 0. അപ്പോൾ ഇതിൽ ദശാംശം കഴിഞ്ഞ ഉടനെയുള്ള ആദ്യത്തെ അക്കം നോക്കുമ്പോൾ ഇവിടെയാണ് വലുത് 1, 5.1002 എന്നിലത്തെ ഈ ഒന്നാണ് വലുത്. അപ്പോൾ ഇതിൽ വെച്ച് ഈ 4 ദശാംശ സംഖ്യകളിൽ വെച്ചിട്ട് ഏറ്റവും വലുത് 5.1002. ചെറിയ ദശാംശ സംഖ്യ ഏത്? 4 ഓപ്ഷൻസ് ഉണ്ട്. 3.01400, 3.01098, 3.0098, 3.01087. ഈ ചോദ്യങ്ങളെല്ലാം, ഈ ഓപ്ഷനുകളെല്ലാം നമ്മൾ താഴെ താഴത്ത് എഴുതി. ഇതിലെ ഏറ്റവും ചെറുതാണ് നോക്കേണ്ടത്. അപ്പോൾ ആദ്യം ദശാംശത്തിൻ്റെ ഇടത് ഭാഗം നോക്കുക. എല്ലാത്തിലും ദശാംശത്തിൻ്റെ ഇടത് ഭാഗം 3ആണ്. അപ്പോൾ അതൊക്കെ തുല്യമാണ്. ഇത് നോക്കി വലിപ്പ ചെറുപ്പം തീരുമാനിക്കാൻ കഴിയില്ല. ദശാംശം കഴിഞ്ഞ ഉടനെയുള്ള ആദ്യത്തക്കം, ഇവിടെ ആദ്യത്തക്കം 0, ഇവിടെയും 0, ഇവിടെയും 0, ഇവിടെയും 0. അപ്പോൾ ഇതെല്ലാം തുല്യമാണ്. അത് നോക്കിയും വലിപ്പ ചെറുപ്പം തീരുമാനിക്കാൻ കഴിയില്ല. അടുത്ത അക്കത്തിലേക്ക് കടക്കുക. ദശാംശം കഴിഞ്ഞ് രണ്ടാമത്തെ അക്കം, ഇവിടെ 1, ഇവിടെയും 1, ഇവിടെ 0, ഇവിടെ 1. അപ്പോൾ ഇതിൽ മൂന്നിലും ഒന്നാണ്, ഇവിടെ 0 ഉള്ളൂ. അപ്പോൾ ഈ അക്കങ്ങളിൽ വെച്ച് ചെറുത് ഇതാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ദശാംശ സംഖ്യകളിൽ ഏറ്റവും ചെറുത് 3.0098. 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകൾ തുടങ്ങുന്നത് 1ആണ്. 1, 3, 5, 7, അങ്ങനെ 20-ൽ താഴെ എന്ന് പറയുമ്പോൾ 19 വരെ. ഇതാണ് 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകൾ. ഈ സംഖ്യകളെല്ലാം കൂടി കൂട്ടണം. അതിന് നമുക്ക് ഇതിൽ ആദ്യം എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാൻ ഇതിൽ അവസാനത്തെ ഒറ്റ സംഖ്യ എടുക്കുക, 19. അതിൻ്റെ കൂടെ 1 കൂട്ടുക, അതിൻ്റെ പകുതി എടുക്കുക. അവസാനത്തെ എടുക്കുക, അതിൻ്റെ കൂടെ 1 കൂട്ടിയിട്ട് പകുതി എടുക്കുക. 19ഉം 1ഉം കൂട്ടിയാൽ 20/2 10 എന്ന് കിട്ടും. അതായത് ഇതിൽ 1 മുതൽക്ക് 19 വരെ 10 ഒറ്റ സംഖ്യകളാണ് ഉള്ളത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളുടെ തുക കാണണം. ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ നമ്മൾ ചെയ്യേണ്ടത് എണ്ണത്തിൻ്റെ സ്ക്വയർ കാണണം, എണ്ണത്തിൻ്റെ വർഗ്ഗം. ഇവിടെ നമുക്ക് എണ്ണം കണ്ടുപിടിച്ചു എത്രയാണ്? 10ആണ്. അപ്പോൾ തുക കാണാൻ അതിൻ്റെ സ്ക്വയർ കാണാം. 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 10 × 10 100. 20-ൽ താഴെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എത്ര? കഴിഞ്ഞ ചോദ്യമായിട്ട് വ്യത്യാസം. കഴിഞ്ഞ ചോദ്യം ഒറ്റ സംഖ്യകളുടെ ആയിരുന്നു, ഇതിൽ ഇരട്ട സംഖ്യകളുടെയാണ്. കഴിഞ്ഞ ചോദ്യത്തിലെ പോലെ നമ്മൾ സംഖ്യകൾ എഴുതുക. 20-ൽ താഴെയുള്ള ഇരട്ട സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ തുടങ്ങുന്നത് 2 എന്നാണ്. 2, 4, 6, 8 എക്സെട്ര. 20-ൽ താഴെ എന്ന് പറഞ്ഞാൽ 18 വരെയാണ്.
അപ്പം നമുക്കിനി ഇതിൽ എത്ര എണ്ണം ഉണ്ടോ നോക്കണം. ഇത് 2 മുതൽക്ക് 18 വരെ ഇരട്ട സംഖ്യകളാണ്. ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാൻ ഇതിലത്തെ അവസാനത്തെ എടുക്കുക 18, അതിൻ്റെ പകുതി എടുത്താൽ മതി. അവസാനത്തെ സംഖ്യ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക. 18-ൻ്റെ പകുതി 9. അപ്പോൾ നമുക്ക് ഇതിൽ അതായത് 2 മുതൽക്ക് 18 വരെ 9 ഇരട്ട സംഖ്യകൾ എന്ന് കിട്ടി. ഇനി നമുക്ക് തുക കാണണം. തുക കാണാൻ ഇരട്ട സംഖ്യകളുടെ ആദ്യത്തെ ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം n into n plus 1 എന്നാണ്. അതായത് n പറഞ്ഞാൽ എണ്ണാണ്. ഇവിടെ എണ്ണം നോക്കി എത്ര കിട്ടിയത്? 9ആണ്. അപ്പോൾ n അഥവാ എണ്ണം 9ആണ്. 9 ഇൻറ്റു 9-ൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, n into n plus 1, n into എന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. അതുപോലെ 9 ഇൻറ്റു 9-ൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ 10. 9 ഇൻറ്റു 10 ഉത്തരം 90.